ആണല്ലോ യോഗം. അതുകൊണ്ട് തന്നെ നമുക്ക് ജീവൻ്റെ പ്രധാനപ്പെട്ട ആഹാരം കഴിച്ചിട്ട് വേണമല്ലോ. എന്തുമാകട്ടെ, എനിക്ക് വലിയ സന്തോഷമാണ്. ഒരു കർഷകൻ്റെ മകനായിട്ട്, ഒരു കർഷകനായിട്ടാണ് ഞാനും എൻ്റെ വീട്ടിൽ വളർന്നത്. ഞാൻ അങ്കമാലി സ്വദേശിയാണ്. എൻ്റെ അപ്പൻ ഞങ്ങളുടെ മക്കളെല്ലാവരെയും ഒരുമിച്ച് നിർത്തിയിട്ടുള്ള കർഷകനാകാൻ പഠിപ്പിക്കാനാണ്. ഞങ്ങൾ നാല് മക്കളാണ് വീട്ടിൽ. ഞാനൊരു മെത്രാനായി വന്ന സന്ദർഭത്തിൽ അനുമോദനങ്ങളും സ്വീകരണങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ പലരും പിതാവിനെയും മാതാവിനെയും ഭാഗ്യവതി അല്ലെങ്കിൽ എന്തോ ഗുണം ചെയ്ത ഭാഗ്യം ചെയ്തവരെന്നൊക്കെ വിശേഷിപ്പിക്കുമല്ലോ. പക്ഷേ ഞാൻ അവരോട് പറയുണ്ടായിരുന്നു, ഞാൻ ഒരാളെ മെത്രാനായുള്ളൂ, എൻ്റെ അപ്പനും മറ്റു മൂന്ന് മക്കളും കൂടെയുണ്ട്. അവർ മൂന്ന് പേരും കർഷകരാണ്. ഒരാൾ മെത്രാനായതിൻ്റെ പേരിൽ അവർ ഭാഗ്യവതിയാകില്ല. എൻ്റെക്കാൾ കൂടുതൽ ഈ സമൂഹത്തിൻ്റെ സുസ്ഥിരമായ നിൽ നിലനിൽപ്പിന് വേണ്ടിയിട്ട് അധ്വാനിക്കുന്നത് എൻ്റെ സഹോദരങ്ങളാണ്. അതുകൊണ്ട് എൻ്റെ സഹോദരങ്ങൾക്കില്ലാത്ത ആദരവ് എനിക്ക് ആവശ്യമില്ല എന്ന് ഞാൻ പറയുകയായിരുന്നു. മറ്റൊരു കാര്യം, ഞങ്ങൾ ക്രൈസ്തവ സമൂഹത്തിൽപ്പെട്ടിട്ട് കുപ്പായം കൊണ്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ, ഏത് മതവിഭാഗത്തിൽപ്പെട്ട ആളുകൾക്കാണെങ്കിലും ദൈവത്തിൻ്റെ മുമ്പിൽ പോകാനായിട്ട് കർഷകൻ അധ്വാനിച്ചതില്ലാതെ സാധിക്കില്ല. സിന്ദൂരം ചാർത്തണമെങ്കിൽ സുഗന്ധമുണ്ടാകണം, സുഗന്ധമുണ്ടാകണമെങ്കിൽ പൂക്കൾ വിളയണം, പൂക്കൾ വിളയണമെങ്കിൽ കർഷകൻ അധ്വാനിക്കണം. നമുക്ക് ഈ നമുക്ക് ക്ഷേത്രങ്ങളിലോ പള്ളികളിലോ നമുക്ക് നിവേദ്യങ്ങൾ അർപ്പിക്ക നിവേദ്യമുണ്ടാകണമെങ്കിൽ അരി ഉണ്ടാകണം, ധാന്യം ഉണ്ടാകണം. ഒരാരാധനയും കർഷകനില്ലാതെ പൂർണ്ണമാകില്ല. അതുകൊണ്ട് ഞങ്ങൾ പഠിപ്പിക്കുമ്പോൾ ഞങ്ങളോട് പറയും, നിങ്ങൾക്ക് വിശുദ്ധ കുർബാന അതിവിശിഷ്ടമായ കാര്യം കർമ്മമാണ്, പക്ഷെ അതിൻ്റെ നടപടികൾ എവിടെയാണ് ആരംഭിക്കുക? മൂന്നാം നൂറ്റാ ഒന്നാം നൂറ്റാണ്ടിലെ ഇഗ്നേഷ്യസ് എന്നൊരു പിതാവ് പറഞ്ഞു, നിങ്ങളുടെ പള്ളി തുറക്കുമ്പോഴല്ല, നിങ്ങൾ ക്രൂശിത രൂപത്തിന് മുമ്പിൽ പോയെന്ന് അത് അടിച്ചു തുർത്ത് വൃത്തിയാക്കുമ്പോഴല്ല, എവിടെയാണ് വിശുദ്ധ കുർബാനയുടെ ആരംഭം? ഞങ്ങൾ പറയും, ഒരു കർഷകൻ അവൻ്റെ ആയുധമെടുത്ത് മണ്ണിൽ കിളയ്ക്കുമ്പോൾ കുർബാന ആരംഭിച്ചു. കർഷകൻ മണ്ണിൽ കിളയ്ക്കുന്നില്ലെങ്കിൽ ഒരു പള്ളിയിലും കുർബാന എല്ലാം സാധിക്കില്ല, ഒരു ആരാധനാ ക്ഷേത്രങ്ങളിലും ഒരു പൂജാ സംവിധാനങ്ങളും നടപ്പിലാകില്ല. പൂജാരിക്ക് പൂജ ചെയ്യണമെങ്കിൽ, അച്ഛന് കുർബാന അർപ്പിക്കണമെങ്കിൽ നിശ്ചയമായിട്ടിതില്ലാതെ സാധിക്കില്ല. കർഷകൻ ആയുധമെടുക്കുന്നില്ലെങ്കിൽ അവൻ വിളഭൂമിയിൽ സ്പർശിക്കുന്നില്ലെങ്കിൽ ഈ ഭൂമി നിലനിൽക്കില്ല. അതുകൊണ്ട് കർഷകൻ വേദനിച്ചാൽ ഭൂമി കരയുന്നുവെന്നാണ് ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളത്. അതുകൊണ്ട് നമ്മുടെ ഭൂമിയെ കരയിക്കാതെ കർഷകന് ജീവിക്കാനുള്ള എല്ലാ അനുഗ്രഹങ്ങളും ജഗദീശ്വരൻ നൽകട്ടെ എന്ന് പ്രത്യേകമായി പ്രാർത്ഥിച്ച്, സമയം വൈകി വന്ന് വലിയ കാര്യങ്ങളെ സംസാരിക്കാതെ ഈ മഹത്വമേറിയ വലിയ സദസ്സിൽ നിങ്ങളുടെ മുമ്പാകെ നമസ്കരിച്ച് നിങ്ങളുടെ അനുഗ്രഹം വാങ്ങിക്കൊണ്ട് പോകുവാൻ സാധിച്ചതിലുള്ള നന്ദി അറിയിച്ചുകൊണ്ട് എല്ലാ ഭാവുകങ്ങളും നേർന്ന് നിർത്തുന്നു. ഈശ്വരൻ നമ്മെ അനുഗ്രഹിക്കട്ടെ.